ഇന്ന് രാവിലെ നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷേ മഴ ഇല്ലായിരുന്നു. നേരത്തെ കുറച്ച് ചാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള എൻ്റെ ഒരു ഡേ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊട്ടും സമയം കളയണ്ട. രാവിലെ തന്നെ ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നേരത്തെ എണീറ്റ് വന്ന് നിതീഷന് പോകണം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഏട്ടന് സ്റ്റൂ ആണ് ഉണ്ടാക്കിയത്, ചിക്കൻ സ്റ്റൂ. അതുപോലെ തന്നെ ഇത് ബ്രസ്റ്റ് പീസാണ് കേട്ടോ. ബ്രസ്റ്റ് പീസും ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കുറച്ച് ഒക്കെ ഇട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതുപോലെ തന്നെ മുട്ട വറുത്ത് കൊടുത്തുവിടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഏട്ടന് ഗോതമ്പ് പുട്ടും ചിക്കൻ സ്റ്റൂവും മുട്ട വറുത്തതുമാണ് ലഞ്ചായിട്ട് കൊടുത്തുവിടുന്നത്. അപ്പോൾ മുട്ട വറുക്കാൻ വേണ്ടിയിട്ട് പച്ചമുളകും ചെറിയുള്ളിയും അതുപോലെ തന്നെ മുട്ടയും ഉപ്പും ഇത്രയും ഇട്ടിട്ടാണ് കേട്ടോ മുട്ട വറുക്കുന്നത്. വേണമെങ്കിൽ കുറച്ച് കുരുമുളക് ഇട്ടിടാം, പക്ഷേ ഞാനിപ്പം കുരുമുളകൊന്നും ഇട്ടിട്ടില്ല, കുരുമുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അപ്പച്ചട്ടിയിലാണ് കേട്ടോ ഞാൻ മുട്ട വറുക്കുന്നത്. അപ്പച്ചട്ടിയിൽ മുട്ട വറുത്തതിന് ശേഷം നമ്മൾ വീണ്ടും എണ്ണ തൂത്തിട്ട് അപ്പം ചുടുവാണെങ്കിൽ, അപ്പം ചുടുകയോ ദോശ ചുടുകയോ ചെയ്താൽ, ദോശ ഞാൻ അപ്പച്ചട്ടിയിലാണ് കേട്ടോ ചുടുന്നത്, ആരും ഒന്നും പറയരുത്. അപ്പം പെട്ടെന്ന് ഇളകി കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പം അപ്പച്ചട്ടിയിലാണ് മുട്ട വറുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ ദോശയൊക്കെ ചുട്ടെടുത്തു. ഇന്ന് ദോശയും ചമ്മന്തിക്കറിയുമാണ്. അപ്പോൾ ഞാൻ മുട്ട വറുത്തതിന് ശേഷം ദോശ ചുട്ടെടുക്കുകയാണ്. ദോശ ചുടുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ മക്കൾക്കുള്ള പാലും കൂടെ കാച്ചി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈയിടെയായിട്ട് എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ട്. Because എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ബാക്ക് പെയിൻ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടാബ്ലറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ആൻറ്റിബയോട്ടിക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒട്ടും നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടനൊക്കെ പോയതിന് ശേഷം ഞാൻ പിന്നെ ഫ്രണ്ടിലത്തെ കതകൊക്കെ തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയും നേരമൊക്കെ വെളുത്ത് കേട്ടോ. പിന്നെ ചോറിനുള്ളതൊക്കെ വെച്ചു കേട്ടോ. ചോറ് ഞാൻ ആദ്യം കുക്കറിൽ ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 2 വിസിലും വന്നിട്ട് ഇത് ഓഫ് ചെയ്യും. എന്നിട്ട് ഞാൻ കലത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് തിളപ്പിച്ച് ഊറ്റുകയാണ് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം ഞാൻ ചിലപ്പം അടുപ്പിലിട്ടങ്ങ് വെക്കും. അങ്ങനെയാണ്. ഇന്ന് ബീട്രൂട്ടിൻ്റെ തോരനാണ് ഉണ്ടാക്കാനുള്ളൊരു പ്ലാൻ. അപ്പോൾ ബീട്രൂട്ട് നന്നായിട്ട് കുനുകുനാന്ന് അരിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബീട്രൂട്ടിൻ്റെ തോരനും ഏകദേശം സെറ്റായി. ഇന്ന് പിന്നെ ദോശയുടെ കൂടെ ചമ്മന്തിക്കറിയാണ് കേട്ടോ. അപ്പം ഞാനിപ്പം ഇഡ്ഡലിക്ക് ഇന്ന് അരച്ച് വയ്ക്കുവാണെങ്കിൽ നാളെ ഇഡ്ഡലി ഉണ്ടാക്കും, മറ്റന്നാൾ ദോശ ഉണ്ടാക്കാനുള്ള മാവുണ്ടാവും. അപ്പോൾ ഇന്ന് സാമ്പാറാണെങ്കിൽ നാളെ ദോശയുടെ കൂടെ ചമ്മന്തിക്കറി, അങ്ങനെയാണ് മിക്കപ്പോഴും ഇപ്പോൾ നടന്നു വരാറുള്ളത്. അപ്പോൾ ചമ്മന്തിക്കറിക്ക് വേണ്ടിയിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞപ്പം കടുകിട്ടു. കടുക് പൊട്ടി ഒരുവിധം ആയി കഴിയുമ്പം നമുക്ക് കറിവേപ്പില ഇട്ട് ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ച്, ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം കറിവേപ്പില ഇടാം. പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇടാം, നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ഞാനിവിടെ വെള്ളച്ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. വെള്ളച്ചമ്മന്തിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പച്ചമുളകും ചുവന്നുള്ളി എന്ന് വെച്ചാൽ ചെറിയുള്ളിയും തേങ്ങയും കൂടെ ഇച്ചിരി കുറച്ചൊരു പീസ് ഇഞ്ചിയും കൂടെ നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നീട്ടി ഈ ഒരു പരുവം കേട്ടോ. ഇതാണ് നമ്മുടെ ചമ്മന്തിക്കറി. അതുപോലെ തന്നെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട്, സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് പച്ചമുളക്, ചെറിയുള്ളി, ഇച്ചിരി കറിവേപ്പില, അതുപോലെ തന്നെ ഉപ്പ്, പിഴുപുളി ഇത്രയിട്ട് അരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മക്കളെയൊക്കെ റെഡിയാക്കി അവർക്കുള്ള ഫുഡ് ദോശയും ചമ്മന്തിക്കറിയും വാരി കൊടുത്തു. അവർക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് രണ്ടുപേർക്കും ഞാൻ വാരിയാണ് കൊടുക്കുന്നത്. Because അവർ രണ്ടുപേരും ഭയങ്കര സ്ലോലിയാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇവർ റെഡിയായി വരുന്ന സമയത്തിന് ഇവർ സ്വന്തമായിട്ട് ഫുഡ് കഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊണ്ടാക്കേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൺ ടൈമിൽ വണ്ടി കിട്ടണമെങ്കിൽ നമ്മൾ വാരി കൊടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പോയിന്ന് കുളിച്ചിട്ട് വന്ന് ഒന്ന് കിടന്നുറങ്ങി കേട്ടോ. ഇതാണ് എൻ്റെ ഡേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Till then, take care, bye, love you all.